ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل ما ضل عن سبيله وهو أعلم بالمهتدين.
അധികം നമ്മൾ പോകുന്നില്ല. ഇനി അടുത്ത കാര്യം, ഇവിടെ ആ, ആയിഷയുടെ കാര്യമാണ് പറഞ്ഞത്. ആയിഷ ഭയങ്കരമായ വിദ്യാഭ്യാസ സമ്പന്നയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തിൽ? ഫിസിക്സോ ബയോളജിയോ കെമിസ്ട്രിയോ ഏത് എന്തിലാണ് ആയിഷ പഠിച്ചത്? ഇച്ചിരി ഹദീസ് പറയും, മുഹമ്മദ് നബിയുടെ കൂടെ കടന്ന കഥ പറയും, ശുക്ലം ചിരണ്ടിയ കഥ പറയും. അതിനപ്പുറത്തേക്കൊന്നും ആയിഷ പറഞ്ഞിട്ടില്ല. അത് കൂടുതൽ ആയിഷയ്ക്കൊന്നും അറിയുമില്ല, ഇത്രയേ ഉള്ളൂ. അതിന് വലിയ ഡെക്കറേഷൻ കൊടുത്ത ആയിഷ വലിയ പണ്ഡിതയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആയിഷയുടെ വാദങ്ങൾക്ക് ഒരു വില പോലും ഉണ്ടായിരുന്നില്ല. പറയാനുള്ളതൊക്കെ പറയും, പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാർ തീരുമാനിക്കും ഇതിൽ ഏത് എടുക്കണമെന്ന്. അബൂ ഹുറൈറ തീരുമാനിക്കും ഏത് എടുക്കണമെന്ന്. അതാണ് ഇസ്ലാമിലെ നിയമമായിട്ട് വന്നിട്ടുള്ളൂ. അതല്ലാതെ ആയിഷ പറഞ്ഞു വന്നതിന്റെ പേരിലൊന്നും ഒരു സാധനം വന്നിട്ടില്ല. ആയിഷ പറഞ്ഞ സാധനം വേറെ ആൾക്കാർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഹദീസ് വരെ തള്ളുന്നുണ്ട്. അപ്പോഴാണ് ആയിഷയെ പൊക്കി പിടിക്കുന്നത്. അതൊക്കെ നമ്മളുടെ ബാഹുബലി വൺ മദ്രസയിൽ നമുക്ക് ചെലവാക്കാം എന്നാണ് എനിക്ക്.
അതായത് ഞങ്ങളുടെ നോട്ടത്തിൽ ഫിസിക്സും കെമിസ്ട്രി മാത്രമേ ഉള്ളൂ നോളജ്. എത്ര മണ്ടനാന്ന് നോക്കാമേ. ഏഹ് ലോകത്ത് അറിവ് എന്ന് പറഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രി മാത്രമേ ഉള്ളൂ. ലോ എന്നുള്ള സാധനം ഇല്ലേ? ജൂറിസ്പ്രുഡൻസ് ഇല്ലേ? ഒരു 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 നിയമം എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടണം, നിയമങ്ങൾ എങ്ങനെ കാണാപ്പടം പഠിച്ചു വെച്ചേക്കണം, ഒരു പ്രശ്നം വരുമ്പോ ഏത് നിയമം എടുത്ത് ഉപയോഗിക്കണം, പിന്നല്ലേ ഫിസിക്സും സയൻസ് ഒക്കെ വരുന്നത്. ഒരു രാഷ്ട്രം നിലനിർത്തണമെങ്കിൽ ലോ വേണം, അഡ്മിനിസ്ട്രേഷൻ വേണം. അഡ്മിനിസ്ട്രേഷൻ ഒരു സയൻസ് അല്ലേ ഇത്? വെറുതെ എന്തെങ്കിലും ഇരുന്ന് കണ്ടുപിടിക്കുന്നത് മാത്രമാണോ നോളജ് ആവുക? ഹിസ്റ്ററി ഒരു സയൻസ് അല്ലേ? എക്കണോമിക്സും അതിന്റെ ഇതും ഹെ- എന്താണ് ഒരു ഹെൽത്ത്, അതൊരു സയൻസ് അല്ലേ? എങ്ങനെ ഹെൽത്ത്? ചൊരണ്ടിയ കഥ പറഞ്ഞു ഒന്ന്, അത് നിനക്കറിയാത്തോണ്ടാണ്. നിനക്ക് ശുദ്ധി എന്താണെന്ന് അറിയാത്തോണ്ടാണ്. മൂത്രം ഒഴിച്ചാൽ കഴുകുന്നെന്നറിയാം. ഇസ്ലാമിൽ വിട്ടു പോകുമ്പോ എല്ലാം കളയണ്ടേ? അപ്പൊ മൂത്രം ഒഴിച്ചാൽ കഴിവുണ്ടല്ലോ. അത് സാധാരണ മുസ്ലിങ്ങളാണ് കൂടുതൽ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത്. മറ്റുള്ളവർ പല വളരെ ചുരുക്കം പേരെ ചെയ്യുന്നുള്ളൂ. അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ ആർക്കറിയാമേ? ഇസ്ലാം വിട്ടപ്പോ അതും കൂടെ വിടണ്ടേ? ഇസ്ലാം വിടുമ്പോ എല്ലാം വിടുവല്ലേ? ഇടത് കൈ കൊണ്ട് കുടിക്കുക, ആ, തൊപ്പി ഇത് ഇത് മാറ്റുക, സുന്നത്ത് ഒന്നും കൂടെ ആഡ് ചെയ്യുക, അറ്റാച്ച് ഒന്നും കൂടെ അറ്റാച്ച് ചെയ്യാൻ നോക്കുന്നു, സർക്കംസിഷൻ പിന്നെ ആ തു- തുന്നി വെക്കാൻ നോക്കുന്നു. അപ്പൊ മൂത്രം ഒഴിക്കുന്ന കൂടെ നിർത്ത്. വലത് കൈ കഴിച്ചോണ്ടെന്ന് ഇടത് കൈ കൊണ്ട് കഴിക്കാത്ത എന്ത്? ഇപ്പൊ? ആ ചായ കുടിക്കുന്ന ഇടത് കൈ കൊണ്ടാ. ഈ വൃത്തികെട്ടവൻ. അപ്പൊ ഒരു ഹെൽത്തിന്റെ ഇതുപോലെ അറിയത്തില്ല അത് എങ്ങനെയാന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ളത്. ഇവൻ ക്ലീൻ ചെയ്തെന്ന് ആർക്കറിയാം അവനൊക്കെ? അവൻ അതിന് അല്ലെങ്കിൽ ഇതിനെതിര് പറയുമോ? അത് അത് എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന്, അത് വെള്ളം കുറവുള്ള സമയത്ത് അത് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് പഠിപ്പിച്ചു. അതല്ലേ അറിവല്ലേ അത്? ഇതൊന്നും ഇന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട് വൃത്തിയുടെ കാര്യത്തില്. അപ്പം ഫിസിക്സ് കെമിസ്ട്രി മാത്രമല്ല, ഫിസിക്സ് കെമിസ്ട്രിക്കെല്ലാം ബേസ് ആയിട്ടിരുന്നത് ഈ ഇസ്ലാമാണ്. അത് ഖുറാനിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് അത് ഫിസിക്സ് കെമിസ്ട്രി അല്ലേ? അത് അസ്ട്രോണമി അല്ലേ ഇപ്പൊ ഇത്രയും പറഞ്ഞത്? ഖുറാൻ ജിയോഗ്രഫി അല്ലേ പറഞ്ഞത്? ജിയോളജി അല്ലേ പറഞ്ഞത് ഇപ്പൊ ഇത്രയും നേരം? എല്ലാം ഖുറാനിലില്ലയോ? അതല്ലേ മനപ്പാഠം ചെയ്ത് വെച്ചിരുന്നവര്. കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നത് ആ ആയത്തുകളാണ്, അതിനെക്കുറിച്ചുള്ള ഹദീസുകളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് ഹദീസുകൾ.
ആയിഷ ബീവി കോട്ട് ചെയ്തിട്ടുണ്ട്. മൂത്ത സഹാബികൾ വന്ന് ക്ലാസ് കേൾക്കുമായിരുന്നു ആയിഷ ബീവി അടുത്ത്, എന്നുവെച്ചാൽ കൂടുതൽ നേരം പ്രവാചകന്റെ അടുത്ത് നിന്നുള്ളത്. അത് മാത്രമല്ല ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും ഒരു റൂള്. നമ്മൾ നേരത്തെ ആ മയ്യത്തിന്റെ അടുത്ത് ക- കരയുന്ന കഥ, ഏഹ് സ്ത്രീകള് കഴുതകൾ ഒന്നാന്ന് പറഞ്ഞ കഥകളൊക്കെ ഏഹ് ഹദീസുകളൊക്കെ കേട്ടല്ലോ. അതൊക്കെ അല്ല എന്ന് പറഞ്ഞത് ഇപ്പൊ ആയിഷ ബീവിയാണ്. അതങ്ങനെയല്ല, ഞാൻ കിടന്നിട്ടുണ്ടല്ലോ, ഖുർആനിൽ അങ്ങനെ അല്ലല്ലോ. ഒരാത്മാവിന് ആഹ് ഉള്ള ഉം, ഉം, എന്താണ് ഉം, ഒരാത്മാവ് ചെയ്തതിന് വേറെ ആത്മാവിനെ അള്ളാഹു ചോദ്യം ചെയ്യത്തില്ല. ഒരാൾ കരയുന്നതിന് മറ്റൊരാളെ ദ- അത് ഉം, ചോദ്യം ചെയ്യില്ല. മയ്യത്ത് ഈ മയ്യത്ത് കരയുന്ന മയ്യത്ത് മയ്യത്തിന്റെ അടുത്തിരുന്ന് കരയുന്നുണ്ട്, മയ്യത്ത് വേദന ചെയ്യപ്പെടില്ല. അതങ്ങനല്ല പ്രവചനം ഉദ്ദേശിച്ചത് എന്ന് കറക്റ്റ് ചെയ്തില്ലേ? അവ ഓരോരോ കേട്ടില്ല, എല്ലാരും കേട്ടിട്ടാണ്. ഇബ്നു ഉമർ പോലുള്ള ആ സീനിയർ സഹാബിയെല്ലാം കേട്ടിട്ടാണ് പോയത് പറഞ്ഞതിനൊക്കെ ക്ലാരിഫിക്കേഷൻ എല്ലാം. അപ്പം സ്ത്രീകളെ ഓൾറെഡി വിദ്യാഭ്യാസം ഉണ്ട് നമ്മൾ പറഞ്ഞിട്ട് മുന്നേ വന്ന ഒരുപാട് സ്ത്രീകളും മുന്നിട്ട് വന്നിരുന്നു. അവർക്ക് മെഡിസിനിൽ നോളജ് ഉണ്ടായിരുന്നു, അന്നത്തെ മെഡിസിനിൽ നോളജ് ഉണ്ടായിരുന്നു. അന്ന് എന്ത് ചെയ്യുമോ അത് ചെയ്യുമായിരുന്നു. ചിലത് റിപ്പോർട്ടിലൊക്കെ ഒരു ഡോക്ടർ വന്ന് ആരോ വെളിയിൽ ഡോക്ടർ പരിചരിക്കാൻ വന്നപ്പോഴത്തേക്ക് ആ അതൊക്കെ നോട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതെല്ലാം നോട്ട് ചെയ്തു എന്നുള്ള ഒരു സംഭവം കേട്ടോ. എനിക്ക് അതിന്റെ റെഫറൻസ് കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അത് ആധികാരികമായിട്ട് പറയാത്തത്. അപ്പം സ്ത്രീകൾ യാതൊരു വിധത്തിലും പിന്നിലല്ലായിരുന്നു. അത് അവർ തന്നെയാണ് പിന്നീട് വലിയൊരു ഇസ്ലാമിക സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും അതിന് ബാക്ക് ബോൺ ആയിട്ടിരുന്നത് ആ സ്ത്രീകൾ തന്നെയാണ്. പിന്നീട് വലിയ റിനൈസൻസും പിന്നെ ഇസ്ലാമിക് ഗോൾഡൻ പീരീഡിലൊക്കെ അവരുടെ സ്ത്രീകളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അവർ വന്നത്. അവർ അന്ന് മുതലേ ഖുർആൻ മനഃപ്പാഠം ചെയ്തിരുന്നു, ഹദീസിൽ പറഞ്ഞിരുന്നു, അത് ക്ലാരിഫൈ ചെയ്തിരുന്നു. റൂളും ജൂറിസ്പ്രുഡൻസും എല്ലാവർക്കും അറിയാമായിരുന്നു. അത് ഇയാൾ കണ്ണടച്ചിരുട്ടാക്കുന്നു, അതൊന്നും പറ്റത്തില്ല എന്നുള്ളത്.
ഓക്കെ, അതിൽ കൃത്യമായിട്ട് നമുക്ക് എണ്ണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തോളം സഹീഹായിട്ടുള്ള ഹദീസുകൾ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരും എടുത്തില്ല എന്നല്ല, എല്ലാവരും എടുത്തിട്ടുണ്ട്. അത് ഇബ്നു മാജ, അതേപോലെ തന്നെ ഇമാം അബൂ ദാവൂദ്, സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം, തിർമിദി അടക്കമുള്ള പ്രമുഖ മുഹദ്ദിസുകളുടെ ഹദീസുകളാണ് അധികം കാണാൻ കഴിയുക. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസുകൾ ഉപകാരപ്പെട്ടിട്ടുള്ളത് ഫിഖ്ഹ്, ശരീഅത്ത് നിയമങ്ങൾ, അതേപോലെ സ്ത്രീകളുടെ കാര്യങ്ങൾ, മാസമുറ, അതേപോലെ ശുദ്ധി, ഹിജാബ്, വിവാഹം, തലാഖ്, അതേപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശങ്ങളുള്ള പറ്റിയിട്ട് സ്ത്രീകൾക്ക് മതപരമായ വിദ്യാഭ്യാസ അവകാശം ഉണ്ടെന്ന് തെളിയിക്കുന്ന വളരെയധികം ഹദീസുകൾ, അതേപോലെ തന്നെ മറ്റ് അഖീദ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഹദീസ് ശാസ്ത്രത്തിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ മരിച്ചവർക്കായി അവർക്ക് വേണ്ടി കരച്ചിൽ അവരെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ ഒരു സംഭവം പറയുന്നുണ്ട്. ആയിഷ തിരുത്തി ഈ ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ പിതാവായ ഉമർ എന്ന ഏക സംഭവത്തിന് മാത്രമാണ് ബാധകമെന്ന് പറയുന്നത്. അതൊരൊറ്റ സംഭവമാണ് കൃത്യമായിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ഫിഖ് ഇമാമുമാരുടെ ഇമാം അബു ഹനീഫ പോലുള്ള ആയിഷ റളിയല്ലാഹു ഹദീസ് ഹദീസുകൾ പലപ്പോഴും നിയമവാ നിയമങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പ്രമാണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാർ ആയിഷയുടെ ഹദീസുകൾ ഉപയോഗിച്ചത് ഇമാം അൽ ബുഹാരി ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസുകൾ ഇരുന്നൂറ് പ്ലസ് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി ഫിഖ് നിർണയത്തിന്, അതേപോലെ തന്നെ ഫത്വ കൊടുക്കാനായിട്ടുള്ള, അതേപോലെ തന്നെ ഇമാം മാലിക് മുവത്തയിൽ, അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇസ്ലാമിന്റെ ഒരു നെടുന്തൂണായിട്ട് തന്നെയാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ കണ്ടിട്ടുള്ളത്. അത് വളരെ ഒരു അത്ഭുതകരമാണ്. കാരണം ചെറുപ്പത്തിലെ തന്നെ അവര് പ്രവാചകന്റെ കൂടെ നിന്ന് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തുകൊണ്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ഇപ്പൊ ആധുനികമായിട്ടും പൗരാണികമായിട്ടും ഒക്കെ നമുക്ക് കാണിക്കാൻ കഴിയും. ഇതിനോട് ഞാൻ ഏതായാലും അടുത്തതിലേക്ക് കടക്കാൻ പറ്റും.
എന്നും പറഞ്ഞിട്ട് ഹദീസ് വെറുതെ.